വർഷങ്ങളായി വളരെ രഹസ്യമായി നടന്നുകൊണ്ടിരുന്ന കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പബ്ലിക് ഹിയറിംഗ് ഈ വർഷം വളരെയധികം ജനപങ്കാളിത്തത്തോടുകൂടി നടത്തപ്പെടാൻ നിർബന്ധിതനായത് ആം ആദ്മി പാർട്ടി കേരള സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ നടത്തിയ ഇടപെടലുകളാണ്. ഭരണകൂടത്തിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സർവ്വജനങ്ങളും എല്ലാ പൗരന്മാരും കക്ഷിഭേദമന്യേ സംഘടിച്ച് അതിനെതിരെ പ്രതിരോധിക്കണമെന്ന് ഇത് ഇതിലൂടെ അഭ്യർത്ഥിക്കുന്നു.
ഒരായിരം മാറ്റൊലികൾ തോളോട് തോൾ ചേർന്ന് കയ്യോട് കൈകോർത്ത് ഒന്നായി മുന്നോട്ട്.
हाथ में झाड़ू, हाथ में झाड़ू, सर पे बापू वाली टोपी पहने हम आए हैं, आम आदमी आए हैं।